ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Noufal Kondotty യാണ്. ഒരുപാട് ഒരുപാട് സന്തോഷത്തിലുള്ള ഒരു നിമിഷത്തിലാണ് നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നാൽപ്പതോളം ഭിന്നശേഷിക്കാർക്ക് ഉംറ ചെയ്യാനുള്ള അവസരം ദമാം കെ എം സി സിയും അൽഹിന്ദ് ട്രാവൽസും കൂടെ ചേർന്നിട്ട് ഒരുക്കിയിട്ടുണ്ട്. അവർ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ എയർപോർട്ടിൽ നിന്ന് പറന്നുയരും. അപ്പോൾ ഇതിന് അവസരം ഒരുക്കിയ അൽഹിന്ദ് ട്രാവൽസിനും ദമാം കെ എം സി സിക്കും ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ ചങ്കുകളും നല്ല നിലയിൽ ഉംറ ചെയ്ത് പടച്ചോൻ അനുഗ്രഹത്തോടു കൂടി തിരിച്ചെത്താനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അവരെ ഉംറ പടച്ചോൻ സ്വീകരിക്കട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കും പടച്ചോന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. ആമീൻ. മാഷാ അല്ലാ, നമ്മളെ കണ്ടിട്ട് നമ്മളെ കൂടെ ഇതൊക്കെ കാഴ്ചന്റെ പ്രശ്നമുള്ള ആളാണ്. മാഷാ അല്ലാ. എന്താ പാട്, സുഖല്ലേ? എങ്ങനുണ്ട്? അവസരം കിട്ടിയപ്പോ എന്ത് തോന്നണ്? ഏ? എത്ര ദിവസത്തിന്? അഞ്ചു ദിവസത്തിനോ ഏഴ് ദിവസത്തിനോ എട്ട് ദിവസം? നോക്ക്, ഇൻഷാ അല്ലാ പോയി ഉംറൊക്കെ ചെയ്ത് തിരിച്ചു തരും. മാഷാ അല്ലാ, നമ്മളെ ചങ്കിതവിടെ. ഏയ് അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, നമ്മളെ ചങ്കിത പോട്. എന്താ സ്ഥിതി? റാത്തല്ലേ? പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അവസരം അല്ലേ?
അവസരാണല്ലേ? അതെ, അൽഹംദുലില്ലാ, സുഖാണ്, കുഴപ്പമൊന്നുമില്ല.
ആ, എന്താ പറയാനുള്ളത്?
നമ്മളെ ഉംറൊക്കെ നിർവഹിച്ച് വരാൻ തൗഫീഖ് നൽകട്ടെ.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോയി വരുമ്പോ ഞങ്ങളെ കൊണ്ടുവരണം കേട്ടോ, മറക്കരുത്.
എല്ലാരും ദുആ ചെയ്യാ. അതുപോലെ ഞങ്ങളെ മോന് അൽഹംദുലില്ലാ റാഹത്താക്കട്ടെ.
പിന്നെ ഞമ്മളൊരു ചങ്കാണ് ഇട്ടത് അല്ലേ? ഏതായാലും പോയി വരും.
അള്ളാഹു ഇതിന് ആരൊക്കെയാണോ ഇതിന് കൂട്ടുനിന്ന് അതിനൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാട്ടെ എന്ന് ദുആ ചെയ്യാണ്. ഞാൻ നാല് ചുമരിന്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു വീട്ടമ്മയായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ ഇന്ത്യൻ ലീഗ് മുസ്ലിം ലീഗിന്റെ ലോകത്ത് വേറെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും ഇന്ന് ഇത്രയും ഭിന്നശേഷിക്കാരുടെ D A P L differently abled എന്ന സംഘടനയുടെ മലപ്പുറം ജില്ലാ വനിതാ ജില്ലാ സെക്രട്ടറിയും കൂടി ആയിരുന്ന ദമാം കെ എം സി സിന്റെ ഒരു ഒറ്റ സഹായത്തിലാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അൽഹംദുലില്ലാ, ഇതുപോലെ ഒരുപാട് ഭിന്നശേഷിക്കാരെ കൂട്ടായ്മ കൊണ്ടുപോവാനും ഇതിൽ മുന്നോട്ട് വരുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, നമ്മളെ കാപ്പാടുള്ള സാലിക്കയും വൈഫും ഉണ്ട് അല്ലേ? ഫസ്റ്റ് ആയിട്ടല്ലേ പോണ്?
അതെ,
ആ, എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ.
റാഹത്താണ്. എന്താണ് അല്ലിന്തിനോടും ദമാം കെ എം സി സിനോടൊക്കെ പറയാനുള്ളത്?
ഇതില് അവര് ഞങ്ങളെ ഏറ്റെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്.
ആ
ഇങ്ങനെ ഒരു അവസരം നൽകിയതിനു അവർക്ക് അള്ളാഹു തആല അതിൻ്റെതായ ഹൈറും ബർക്കത്തും നൽകട്ടെ.
ആ പ്രതിഫലം നൽകട്ടെ.
എല്ലാ അനുഗ്രഹങ്ങളും ഓലെ എല്ലാ
സെറ്റല്ലേക്കാ?
തന്നെ.
ഓക്കെ അല്ലേ?
മേഖലകളിലും വിജയം നൽകട്ടെ.
Okay okay.
എങ്ങനെ?
അവരുടെ എല്ലാ മേഖലകളിലും വിജയം നൽകട്ടെ.
ആമീൻ.
ഹൈറും ബർക്കത്തും എല്ലാം അവരുടെ.
ഒരിക്കലും വിചാരിച്ചിരുന്നു അങ്ങനെ ഒരു അവസരം കിട്ടുന്നു?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു അവസരം വരുമെന്ന്.
ആ ആശാ അത് നമ്മളെ റയ്യാൻ താട്ട ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ജീവിതം തന്നെ മാറ്റി വെച്ച ആളാണ്. ഏതായാലും വളണ്ടിയറായി പോവാണല്ലേ?
ആ, തീർച്ചയായിട്ടും ഒരു അവസരം കൂടി കിട്ടി.
ഓക്കെ, പോയി കിട്ടി. മാഷാ അല്ലാ. എന്താ പറയാ, ഒരുപാട് സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. കുറെ പൈസ ഉണ്ടായിട്ട്, ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസ് ഉണ്ടായിട്ടും ഒരുപാട് ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് ശാ- ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കഴിയാത്ത ഒരുപാട് കൂടപ്പിറപ്പുകളെ ദമാം കെ എം സി സി ചേർത്ത് പിടിച്ചിട്ടാണ് ഈ കൊണ്ടുപോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഷബീർക്ക, അല്ലിന്തിന്റെ നടുന്തൂണ് എന്ന് തന്നെ പറയാം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെ കുറെ ചങ്കളെ സ്വപ്നമാണ് ഇന്ന് ഇവിടെ പൂവണിയാൻ പോണത്. അല്ലിന്തും ദമാം കെ എം സി സിക്ക് ഞങ്ങളെ ഒരുപാട് നന്ദി അറിയിക്കണം. എന്താ ഈ അവസരത്തിൽ ഞങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്ക്?
നിങ്ങളോട് പറയാൻ, നിങ്ങളെപ്പോലത്തെ സംഘടനകൾ ഇതേപോലത്തെ ആളുകളെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുവരുമ്പോൾ അവരെ അവിടെ എത്തിക്കുക, ഉദ്ദേശ സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏഹ്, ജോലി എന്ന് പറയുന്നത്. അത് നമ്മൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നിങ്ങൾക്കറിയാം, രണ്ട് പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് ആളുകളെ ഇതേപോലെ തന്നെ ഫസ്റ്റ് പ്രാവശ്യം നൂറ്റി അഞ്ച് പേരാണ് നമ്മൾ കൊണ്ടുപോയത്. രണ്ടാമത്തെ പ്രാവശ്യം നാൽപ്പത്തഞ്ച് പേരെയാണ് കൊണ്ടുപോയത്. ഈ പ്രാവശ്യം മുപ്പത്തഞ്ച് പേരെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആ ഒരു വിശ്വാസം, നിങ്ങളോടുള്ള സഹകരണം, അതേപോലെ കെ എം സി സിയെ പോലുള്ള സംഘടനകൾ, ദമാമിലുള്ള സൗദിയിലുള്ള കെ എം സി സിയെ പോലുള്ള സംഘടനകളുടെ സഹായം കൊണ്ടൊക്കെയാണ് ഇത് സാധിക്കുന്നത്. അല്ല നമ്മുടെ ഒരു കഴിവ് കൊണ്ട് മാത്രമൊന്നുമല്ല, എല്ലാവരും കൂടി കൂടുമ്പോൾ ഇതേപോലുള്ള കുറേ ആളുകളുടെ സ്വപ്നങ്ങളാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അവരൊന്നും ഒരിക്കലും, കാരണം അവിടെ എത്തിപ്പെടൂല എന്നുള്ള അവരാ സന്തോഷം അത് കാണുമ്പോഴേ, അതിനെ ഇപ്പം ഞാൻ തന്നെ നേരിട്ട് അവരെ കൂടെ പോകുന്നതിന് ആ ഒരു സന്തോഷം അവരുടെ പ്രാർത്ഥനയും കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ അതൊരു വല്ലാത്തൊരു അനുഭവമാണ്.
തീർച്ചയായിട്ടും ഏതായാലും പഠിച്ചതിനുള്ള അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളെ സ്ഥാപനത്തിനൊക്കെ തരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.